Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്നിട്ടുള്ള സമരങ്ങളെ കുറിച്ചാണ് പഠിച്ചത് അല്ലെ? നമ്മൾ ഏതൊക്കെ സമരങ്ങളെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? ഗുരുവായൂർ സത്യാഗ്രഹം, ശുചീന്ദ്രൻ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, അതിനെ കുറിച്ചൊക്കെ പഠിച്ചു. ഇന്നും നമുക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെ പാലിയം സത്യാഗ്രഹത്തെ കുറിച്ച്, കുട്ടംകുളം സമരം, അതുപോലെ തന്നെ thala kshetra samaram തുടങ്ങിയ സമരങ്ങളെ കുറിച്ചും കൂടാതെ തിരുവിതാംകൂറില് ക്ഷേത്രപ്രവേശനത്തിന് കാരണമായ ക്ഷേത്രപ്രവേശന വിളംബരത്തെ കുറിച്ചുമാണ് പഠിക്കാനുള്ളത്. അപ്പൊ ഫസ്റ്റ് സമരത്തെ കുറിച്ച് അല്ലെങ്കിൽ സത്യാഗ്രഹത്തെ കുറിച്ച് പഠിക്കുകയാണ് paliyam sathyagraham ട്ടോ. paliyam sathyagraham എന്താ? paliyam sathyagraham എവിടെയാ നടന്നേ? paliyam sathyagraham. paliyam sathyagraham പാലിയം ക്ഷേത്രത്തിന് മുന്നിലുള്ള ചേന്നമംഗലം റോഡ് വഴിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അഹിന്ദുക്കൾക്കും താഴ്ന്ന ജാതിക്കാർക്കും ലഭിക്കുന്നതിന് വേണ്ടി നടന്ന സമരത്തെയാണ് paliyam sathyagraham എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതിപ്പോ പറയേണ്ട കാര്യമില്ല. പാലിയം ഏത് സത്യാഗ്രഹവും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നടന്നിട്ടുള്ള സത്യാഗ്രഹങ്ങളൊക്കെ തന്നെ എന്താണ്? ആ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടിയുള്ള വഴികളിൽ കൂടെ അല്ലെ, അഹിന്ദുക്കൾക്ക് അതുപോലെ തന്നെ എന്താണ് താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ നടക്കാൻ വേണ്ടി നടന്ന സമരമാണ്. ഈ പാലിയം എന്ന് പറയുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം എറണാകുളം ജില്ലയിലാണ്. അപ്പൊ paliyam sathyagraham നടന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. അപ്പൊ പാലിയം ക്ഷേത്രത്തിന് മുന്നിലുള്ള ഏത് റോഡ് വഴിയാണ്? ചേന്നമംഗലം റോഡ് വഴി ആൾക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനുള്ള അനുമതി നൽകാൻ വേണ്ടി നടന്ന സമരത്തെയാണ് എന്ത് പറയുന്നത്? paliyam sathyagraham എന്ന് പറയുന്നത് കേട്ടോ. ഈ പാലിയം സത്യാഗ്രഹത്തിൽ ഈ നടന്ന വർഷം, paliyam sathyagraham ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത വർഷം എന്നാണ്? 1947 ഡിസംബർ 4-ന് ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. paliyam sathyagraham 1947 ഡിസംബർ 4-ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു മക്കളെ? സി കേശവനായിരുന്നു. അപ്പൊ പാലിയം ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ചേന്നമംഗലം റോഡ് വഴി സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കാൻ, അഹിന്ദുക്കൾക്കും താഴ്ന്ന ജാതിക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കാൻ നടന്ന സമരമാണ് paliyam sathyagraham. പാലിയം എവിടെയാണ്? എറണാകുളത്താണ്. ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് 1947 ഡിസംബർ 4-നാണ്. ഉദ്ഘാടനം ചെയ്തത് സി കേശവനാണ്. ഇതിന്റെ നേതാവും ആരന്നെയാണ്? സി കേശവൻ തന്നെയാണ് കേട്ടോ. ഇനി സി കേശവൻ ഇതിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. ഇതിന് നേതൃത്വം നൽകിയ വനിതകളുണ്ട്. വനിതകൾ ആരാണ്? ചിറക്കൽ കോവിലകം എന്ന് പറയുന്ന കോവിലകമുണ്ട്. അപ്പൊ ആ ചിറക്കൽ കോവിലകത്തെ രമത്തമ്പുരാട്ടി ഇതിന് നേതൃത്വം നൽകിയ ലേഡിയാണ്. അതുപോലെ തന്നെ ആര്യാപള്ളം, ആരാണ്? ആര്യാപള്ളം. അപ്പൊ ആര്യാപള്ളം ഇവര് രണ്ടുപേരും എന്തിന് നേതൃത്വം നൽകിയ വനിതകളാണ്? നമ്മുടെ പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ രണ്ട് വനിതകളാണ് ചിറക്കൽ കോവിലത്തെ രമത്തമ്പുരാട്ടിയും ആര്യ പള്ളവും. ഇനി പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കെ കെ കൗസല്യ എന്ന് പറയുന്ന ലേഡി ആരാണ്? കെ കെ കൗസല്യ എന്ന് പറയുന്ന ലേഡി ഒരു സൗഹൃദ ജാഥ നയിക്കുക കൂടി ഉണ്ടായി. അപ്പൊ നേരത്തെ സവർണ ജാതിയൊക്കെ പഠിച്ച പോലെ തന്നെ ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ് സൗഹൃദ ജാഥ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ത് സൗഹൃദ ജാഥ എന്ന് മനസ്സിലാക്കുക. ആ സൗഹൃദ ജാഥ നയിച്ചതാരാണ്? കെ കെ കൗസല്യയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി പാലിയം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് നേതൃത്വം നൽകിയ സംഘടനകൾ ഏതാണ്? SNDP. SNDP ഇതിനു വേണ്ടിയിട്ട് മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു നേതൃത്വം നൽകിയ സംഘടനയായിട്ട്. അതുപോലെ തന്നെ പുലയ മഹാസഭ ഉണ്ടായിരുന്നു നേതൃത്വം നൽകാനായിട്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഏതൊക്കെ സംഘടനകളാണ്? SNDP, Pulaya Mahasabha, communist party തുടങ്ങിയവർ എന്തിന്? പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട സംഘടനകളാണ്. ഇനി പാലിയം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച പ്രധാനപ്പെട്ട രാജവംശങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഏതൊക്കെ പറയും? ഒന്ന് നമ്മൾ രമത്തമ്പുരാട്ടി ചിറക്കൽ കോവിലകത്തെയാണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ചിറക്കൽ കോവിലകം, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ കോവിലകത്തുള്ള ആൾക്കാര് ഇതിന് എന്താണ് ആനുകൂല്യം പ്രകടിപ്പിച്ചുകൊണ്ടുണ്ടായിരുന്നു? കൊച്ചിൻ കോവിലകം. അപ്പൊ ചിറക്കൽ കോവിലകം, കൊച്ചിൻ കോവിലകം, കൊടുങ്ങല്ലൂർ കോവിലകം തുടങ്ങിയ കോവിലകത്തെ ആൾക്കാരും അല്ലെങ്കിൽ കോവിലക തുടങ്ങിയ ആൾക്കാരും എന്തിന്, അല്ലെങ്കിൽ ഈ രാജവംശങ്ങളും എന്തിന് ആനുകൂല്യം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു? പാലിയം സത്യാഗ്രഹത്തിന്. അപ്പൊ പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി സി കേശവൻ. അദ്ദേഹം തന്നെ paliyam sathyagraham 1947 ഡിസംബർ 4-ന് ഉദ്ഘാടനം ചെയ്തു. പാലിയം സത്യാഗ്രഹത്തിന്റെ നേതൃത്വ പദവിയിലുണ്ടായിരുന്ന വനിതകൾ ചിറക്കൽ തമ്പുരാട്ടിയും ആര്യ പള്ളവുമായിരുന്നു. പാലിയം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സൗഹൃദ ജാഥ നയിച്ചത് കെ കെ കൗസല്യയാണ്. പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ സംഘടനകളാണ് SNDP, Pulaya Mahasabha, communist party തുടങ്ങിയവർ. പാലിയം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച രാജവംശങ്ങളാണ് ചിറക്കൽ കോവിലകം, കൊടുങ്ങല്ലൂർ കോവിലകം, കൊച്ചിൻ കോവിലകം തുടങ്ങിയവ. ഇനി പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി ആരാണ്? AG വേലായുധനാണ്. പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നിങ്ങൾ എന്ത് പറയണം? AG Velayudhan എന്ന് പറയുന്ന ആളാണ് പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി എന്ന് പറയണം. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് എന്താ പറയാ, paliyam sathyagraham അവസാനിക്കുകയാണ്. അപ്പോ എങ്ങനെയാണ് അവസാനിക്കുന്നത്? കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതോടുകൂടി. എവിടെ? കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം, കൊച്ചി ഇപ്പൊ തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരം, മലബാറിലെ ക്ഷേത്രപ്രവേശന വിളംബരം, കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം, അങ്ങനെ മൂന്ന് രീതിയിലുള്ള വിളംബരങ്ങളുണ്ട്. മൂന്ന് നമുക്ക് അവസാനം ഒരുമിച്ചും ഒന്നും കൂടെ പഠിക്കാം. അപ്പൊ കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തോടുകൂടി paliyam sathyagraham അവസാനിക്കുകയാണ്. ക്ലിയർ ആയോ? paliyam sathyagraham അവസാനിച്ചത് കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തോടു കൂടിയാണ്. ഹിന്ദുമതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കാനുള്ള അനുവാദം അങ്ങനെ എങ്ങനെ എപ്പോ ലഭിച്ചു? 1948-ൽ കൊച്ചി ക്ഷേത്രപ്രവേശന വിളംബരത്തോടു കൂടി ലഭിക്കുകയുണ്ടായി. 1948-ല് അല്ലെ എല്ലാവർക്കും ലഭിച്ചു. വിളംബരം പുറപ്പെടുവിച്ചത് 47-ലാണെങ്കിലും 47 ഡിസംബർ 20 നമ്മൾ പറയാ. ഹിന്ദുമതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശനം ലഭിക്കുന്നതിന് അനുവാദം ലഭിച്ചത് 1948-ലാണ്. ഇനി ഈ പാലിയം സത്യാഗ്രഹത്തിന്റെ വർഷം നിങ്ങളൊന്ന് നോക്കിയേ, 1947-ലാണ്. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ്. അപ്പൊ സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന സത്യാഗ്രഹം എന്ന് നമുക്ക് എന്തിനെ വിശേഷിപ്പിക്കാം? paliyam sathyagraham. സ്വാതന്ത്ര്യാനന്തരം അല്ലേ? സ്വാതന്ത്ര്യാനന്തരം എന്ന് പറഞ്ഞാൽ എന്താ? സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തിൽ നടന്ന സത്യാഗ്രഹമാണ് ഇത് അല്ലെ? ഇനി അടുത്ത പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് 1947 ഡിസംബർ 2-ന് സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങി എന്ന എഡിറ്റോറിയൽ. എന്താണ്? സ്ത്രീകളും എന്തു തുടങ്ങി? സത്യാഗ്രഹം തുടങ്ങി എന്ന എഡിറ്റോറിയൽ ആരാണ് പ്രസിദ്ധീകരിച്ചത്? ഏത് പത്രമാണ് പ്രസിദ്ധീകരിച്ചത്? മലയാള മനോരമയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാലിയം ക്ഷേത്ര പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ എറണാകുളം ജില്ലയിലെ പാലിയം ക്ഷേത്രത്തിന് മുൻവശത്തുള്ള ചേന്നമംഗലം റോട്ടിൽ കൂടി അഹിന്ദുക്കൾക്കും താന്നജാതിക്കാർക്കും സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ സമരത്തെ paliyam sathyagraham എന്ന് വിളിക്കുന്നു. 1947 ഡിസംബർ 4-ന് paliyam sathyagraham ഔദ്യോഗികമായി സി കേശവൻ ഉദ്ഘാടനം ചെയ്തു. പാലിയം സത്യാഗ്രഹത്തിന്റെ നേതാവും സി കേശവനാണ്. പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വനിതകൾ ചിറക്കൽ കോവിലത്തെ രമത്തമ്പുരാട്ടിയും ആര്യാപ്പള്ളവുമാണ്. പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സൗഹൃദ ജാഥ നയിച്ചത് കെ കെ കൗസല്യയാണ്. പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ സംഘടനകൾ SNDP, Pulaya Mahasabha, communist party തുടങ്ങിയവരാണ്. പാലിയം സത്യാഗ്രഹത്തെ അനുകൂലിച്ച രാജവംശങ്ങൾ ചിറക്കൽ രാജവംശം, കൊടുങ്ങല്ലൂർ രാജവംശം, കൊച്ചിൻ രാജവംശം തുടങ്ങിയവരാണ്. പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി AG വേലായുധനാണ്. paliyam sathyagraham അവസാനിക്കാൻ കാരണം കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തോടു കൂടിയിട്ടാണ്. അങ്ങനെ 1948 മുതൽ ഹിന്ദുമതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കുന്നതിനുള്ള അനുവാദം ലഭിക്കുകയാണ്. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ നടന്ന സത്യാഗ്രഹമാണ് paliyam sathyagraham. ഇനി പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സ്ത്രീകളും സത്യാഗ്രഹം തുടങ്ങിയെന്ന എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ച പത്രമാണ് ഏതാന്ന് പറയുന്നത്? മലയാള മനോരമ. അടുത്തത് നമുക്ക് പഠിക്കാനുള്ള സമരത്തിന്റെ പേര് കുട്ടംകുളം ട്ടാ. കുട്ടംകുളം സമരം. കുട്ടംകുളം തൃശ്ശൂർ ജില്ലയിലുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ കുട്ടംകുളം സമരത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന സ്ഥലമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ കൂടൽ മാണിക്യം എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. അപ്പോ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തിയ സമരത്തെയാണ് എന്ത് വിളിക്കുന്നത്? നമ്മൾ കുട്ടംകുളം സമരം എന്ന് വിശേഷിപ്പിക്കുന്നത്. ക്ലിയർ ആയോ? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ കുട്ടംകുളം സമരം ആരംഭിച്ചത് 1946-ലാണ് ഓർത്തു വയ്ക്കുക. പ്രധാനപ്പെട്ട നേതാവ് കാട്ടുപറമ്പൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അപ്പൊ കാട്ടുപറമ്പൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ 1946-ൽ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലുള്ള കൂടൽമാണിക്യം ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടി നടത്തിയ സമരത്തെ കുട്ടംകുളം സമരം എന്ന് വിളിക്കുന്നു. ഇനി കാട്ടുപറമ്പനെ കൂടാതെ PC Kurumba, ആരാണ്? PC Kurumba, PC Kurumba നേതാവാണ്. അതുപോലെ തന്നെ KV ഉണ്ണി, ആരാണ്? KV ഉണ്ണി. അപ്പൊ KV ഉണ്ണിയുണ്ട്, PC കുറുമ്പയുണ്ട്, KV Unni, PC Kurumba. അതുപോലെ തന്നെ PK Chathan master, ആരാണ്? PK Chathan master. വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയൊക്കെയാണ് PK Chathan master എന്ന് പറയുന്ന ആള്. പിന്നെ PK Kumaran master, ആരാണ്? PK തന്നെ, PK തന്നെയാണ് Kumaran master. PK Chathan master, PK Kumaran master, KV Unni, PC Karumba, Kattuparamban തുടങ്ങിയവർ കുട്ടംകുളം സമരത്തിന്റെ നേതാക്കളാണ്. പ്രധാന നേതാവ് കാട്ടുപറമ്പൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. സമരം നടന്നത് 1946-ലാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലുള്ള കൂടൽമാണിക്യ ക്ഷേത്രം പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കുട്ടംകുളം സമരം. അടുത്തത് നിങ്ങൾ പഠിക്കേണ്ടത് തളി ക്ഷേത്ര സമരത്തെ കുറിച്ചാണ്. എന്താണ് ക്ഷേത്ര, ഏത് ക്ഷേത്രമാണ്? thala kshetra samaram. thala kshetra samaram വളരെ ഇമ്പോർട്ടന്റ് ആണ്. thala kshetra samaram നടന്ന വർഷം ഓർക്കുക, 1917-ലാണ്. എവിടെയാണ് തളി ക്ഷേത്രം ഉള്ളത്? കോഴിക്കോട് ജില്ലയിലാണ് തളി ക്ഷേത്രം ഉള്ളത്. കോഴിക്കോട് ജില്ലയിലാണ് തളി ക്ഷേത്രം. കോഴിക്കോട് തളി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലെ എല്ലാ ഹൈന്ദവർക്കും ആ വഴി തുറന്നു കൊടുക്കാൻ വേണ്ടി നടത്തിയ സമരമാണ് thala kshetra samaram. തളി ക്ഷേത്ര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട നേതാവ് ആരാണ്? നമ്മുടെ C കൃഷ്ണനാണ്. തളി ക്ഷേത്ര സമരത്തിന്റെ പ്രധാന നേതാവ് ആരെന്ന് ചോദിച്ചാൽ C കൃഷ്ണനാണ് പറയാ. അതുകൂടാതെ KP കേശവമേനോനും ഇതിന്റെ ആൾ തന്നെയായിരുന്നു. അപ്പൊ KP കേശവമേനോനുണ്ട്, അതുപോലെ തന്നെ C കൃഷ്ണനുണ്ട്, പിന്നെ ആരാളെ? മഞ്ചേരി രാമയ്യർ ഉണ്ട്. ആരാളെ? മഞ്ചേരി രാമയ്യർ, മഞ്ചേരി രാമയ്യർ, മഞ്ചേരി രാമയ്യർ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് എന്തിനെ കുറിച്ച് പഠിക്കാനുള്ളത്? തളി ക്ഷേത്ര സമരത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ പ്രധാനപ്പെട്ട ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഇത്രയും കുറെ സമരങ്ങളുടെ പരിണിത ഫലമായിട്ട് വലിയൊരു വിളംബരം തന്നെ തിരുവിതാംകൂറിൽ നടത്തുകയാണ്. അതിനെയാണ് നമ്മൾ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് വിളിക്കുന്നത്. എത്രയോ അധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം എന്നാണ്. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് വെറുതെ ചോദിക്കുകയാണെങ്കിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് തിരുവിതാംകൂറിൽ നടന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ കുറിച്ചാണ്. അല്ലെങ്കിൽ ഇപ്പൊ കൊച്ചി അല്ലെങ്കിൽ മലബാറിൽ നിന്ന് എടുത്തു ചോദിക്കും. അപ്പൊ തിരുവിതാംകൂറിലെ അവർണരായിട്ടുള്ള ഹൈന്ദവർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായിട്ടുള്ള വിളംബരത്തെയാണ് നമ്മൾ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരം എന്താണ്? അതായത് താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാർക്കൊക്കെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി അനുമതി കൊടുത്തുകൊണ്ട് 1936 നവംബർ മാസം 12-ാം തീയതി അല്ലെങ്കിൽ 1112 തുലാമാസം 27-ാം തീയതി, തുലാമാസം 27-ാം തീയതി അന്നത്തെ കൊച്ചിയിലെ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ പുറപ്പെടുവിച്ച വിളംബരത്തെയാണ് നമ്മൾ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. ക്ഷേത്ര പ്രവേശന വിളംബര സമയത്തെ ദിവാൻ ആരായിരുന്നു? സർ CP Ramaswamy Iyer ആയിരുന്നു. CP Ramaswamy Iyer എന്ന് പറയുന്ന ആളായിരുന്നു ആ സമയത്ത് തിരുവിതാംകൂറിലെ ദിവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. അപ്പൊ കുറച്ച് അയ്യർമാരെ പഠിക്കാണ്ട് അല്ലേ? അപ്പൊ ദിവാൻ ആരായിരുന്നു? ദിവാൻ CP Ramaswamy Iyer. എന്താ പറയുന്നത്? വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആരുടെ കാലത്താണ് വിളംബരം പുറപ്പെടുവിച്ചത്? ശ്രീ ചിത്തിര തിരുനാൾ. ആരാണ് വിളംബരം പുറപ്പെടുവിച്ചത്? ശ്രീ ചിത്തിര തിരുനാളാണ്. 1936 നവംബർ മാസം 12-ാം തീയതി അല്ലെങ്കിൽ 1112 തുലാമാസം 27-ാം തീയതി എന്താ പറഞ്ഞേ? തിരുവിതാംകൂറിലുള്ള അല്ലെ അവർണരായിട്ടുള്ള ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിക്കൊണ്ട് അദ്ദേഹം വിളംബരം പുറപ്പെടുവിച്ചു എന്ന് മനസ്സിലാക്കാം. അപ്പോ ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറെ ആൾക്കാര് കുറേയധികം കാര്യങ്ങൾ എന്താ പറയുന്നത് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. PSC ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത് ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെ എന്നാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് എന്ന് മനസ്സിലാക്കുക. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് വിളിക്കുന്നു. പിന്നെ എന്താ വിളിക്കണേ? ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിളിക്കുന്നു. ആധുനിക ലോകത്തെ മഹാത്ഭുതം, ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആര് എന്നും കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. അങ്ങനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഇനി അടുത്തത് ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാര രേഖയായ സ്മൃതി. ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ, ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ, ആധ്യാത്മ വിമോചനത്തിന്റെ ആധികാര രേഖയായ സ്മൃതി, വിമോചനത്തിന്റെ ആധികാര രേഖയായ, ആധികാര രേഖയായ സ്മൃതി, ആധികാര രേഖയായ സ്മൃതി എന്ന് വിശേഷിപ്പിക്കുന്നതും ഏതിനെ തന്നെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ തന്നെയാണ്. അങ്ങനെയും അഭിപ്രായപ്പെട്ടത് ആരന്യാണ്? ഗാന്ധിജി. അപ്പൊ ഗാന്ധിജി ആധുനിക ലോകത്തെ മഹാത്ഭുതമെന്നും ജനങ്ങളുടെ ആധ്യാത്മ വിമോചനത്തിന്റെ ആധികാര രേഖയായ സ്മൃതി എന്നും ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചു. ഗാന്ധിജി അവസാനത്തെ അദ്ദേഹത്തിന്റെ കേരള സന്ദർശനത്തെ വിശേഷിപ്പിച്ചത് ഒരു തീർത്ഥാടനം എന്നാണെന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത് കേരള സന്ദർശനം പഠിക്കുമ്പോൾ പഠിക്കും. അങ്ങനെ എന്താ പറയാ, അദ്ദേഹം കേരളത്തേക്കുള്ള അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ വരവിനെ ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം എന്താണ്? ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ക്ലിയർ ആയോ? അതുപോലെ തന്നെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ, എന്താ വിളിച്ചേ? തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്നൊരാൾ വിശേഷിപ്പിച്ചു അത്രേ. ആരാണ് തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത്? TK വേലുപിള്ളയാണ്. അപ്പോ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? TK വേലുപിള്ളയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തികച്ചും അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം എന്നും വിളിക്കുന്നുണ്ട്. അഹിംസാപരവും രക്തരഹിതവും ആയ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ സി രാജഗോപാലാചാരിയാണ്. സി രാജഗോപാലാചാരി. അപ്പൊ ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ഇത്രയൊക്കെയാണ് തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് തിരുവിതാംകൂറിലെ അവർണരായിട്ടുള്ള ഹൈന്ദവർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിന് കാരണമാവാൻ വേണ്ടിയിട്ടാണ്. 1936 നവംബർ മാസം 12-ാം തീയതി, 1112 തുലാമാസം 27-ാം തീയതി അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നു. അന്നത്തെ ദിവാൻ സർ CP Ramaswamy അയ്യരാണ്. അത് എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ഇതിനെ ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് വിളിക്കുന്നുണ്ട്. ആധുനിക ലോകത്തെ മഹാത്ഭുതമെന്നും ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാരരേഖയായ സ്മൃതി എന്നും ഇതിനെ വിശേഷിപ്പിച്ചു ഗാന്ധിജി. ഗാന്ധിജിയുടെ അഞ്ചാം കേരള സന്ദർശനത്തെ അദ്ദേഹം ഒരു തീർത്ഥാടനമെന്ന് വിശേഷിപ്പിക്കാൻ കാരണവും ക്ഷേത്രപ്രവേശന വിളംബരം നടന്നതുകൊണ്ടാണ്. ഇനി തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ TK Velupillai വിശേഷിപ്പിച്ചു. തികച്ചും അഹിംസാപരവും രക്തരഹിതവുമായിട്ടുള്ള വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാര്യാണ്. അപ്പൊ എന്നാ ക്ഷേത്രപ്രവേശന വിളംബരം? 1936 നവംബർ 12 അല്ലെങ്കിൽ 1112 തുലാമാസം 27-ാം തീയതി. ആരാണിത് പുറപ്പെടുവിച്ചത്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അത് ആരാ എഴുതി തയ്യാറാക്കിയ? ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആ സമയത്ത് ആരായിരുന്നു തിരുവിതാംകൂർ ദിവാൻ? Sir CP Ramaswamy Iyer. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ഇനി ക്ഷേത്രപ്രവേശന വിളംബരത്തെ തികച്ചും അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ആര് വിളിച്ചു? സി രാജഗോപാലാചാരി. തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖയാണ് ഇത് ആ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറഞ്ഞത് TK Velupillai. തന്റെ അഞ്ചാമത്തെ കേരള സന്ദർശനത്തെ ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിക്കാൻ കാരണം ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാര രേഖയായ സ്മൃതിയെന്നും ആധുനിക കാലത്തെ മഹാത്ഭുതമെന്നും ഗാന്ധിജി വിശേഷിപ്പിച്ചതും ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇനി ക്ഷേത്രപ്രവേശന വിളംബരത്തെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളെ ക്ഷേത്രപ്രവേശന വിളംബരം ഇപ്പൊ നമ്മൾ പറഞ്ഞത്, അതായത് തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം, തിരുവിതാംകൂറിൽ നടന്ന ക്ഷേത്രപ്രവേശന വിളംബരമാണ് നമ്മൾ എന്ത് പറഞ്ഞത്? 1936 നവംബർ മാസം 12-ാം തീയതി. അത് ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് വെറുതെ ചോദിക്കുകയാണെങ്കിലും 1936 നവംബർ 12. എന്നാൽ നമ്മളോട് ചോദിക്കുകയാണ് എന്നാ മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായത്? അപ്പൊ നമ്മൾ പറയും 1947 ജൂൺ മാസം 2-ാം തീയതി. അപ്പൊ മലബാർ ക്ഷേത്രപ്രവേശന വിളംബരം 1947 ജൂൺ മാസം 2-ാം തീയതി. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ്? കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ്? 1947 ഡിസംബർ 20-ാം തീയതി. ഡിസംബർ 20-ാം തീയതി. അപ്പൊ കൊച്ചിയിൽ 1947 ഡിസംബർ 20-നും മലബാറിൽ 1947 ജൂൺ 2-നും തിരുവിതാംകൂറിൽ 1936 നവംബർ 12-നും എന്ത് നടന്നു? ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ അപ്പൊ നിങ്ങൾ എന്ത് ഉത്തരം എഴുതണം? ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എന്നാന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും 1936 നവംബർ 12-ന്. തിരുവിതാംകൂറിൽ എന്നാ ചോദിച്ചാലും പറയും 1936 നവംബർ 1-ന്. മലബാറിൽ ചോദിക്കുമ്പോൾ 47 ജൂൺ 2-ഉം കൊച്ചിയിൽ ചോദിക്കുമ്പോൾ 47 ഡിസംബർ 20-ഉം. അപ്പൊ ഇത്രയും കഴിഞ്ഞപ്പോ കേരളത്തിലെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നടന്നിട്ടുള്ള സമരങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കുഞ്ഞു കുഞ്ഞു കുറെ സമരങ്ങളുണ്ട്. കൽപ്പാത്തി സമരം, മാഹി വിമോചന സമരം, തോൽവിറക് സമരം, കൂത്താളി സമരം എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു വൈദ്യുതി പ്രക്ഷോഭം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തില് ഈ എന്താ പറയാ നമ്മുടെ ഈ എന്താ നമ്മൾ തുടക്കം തന്നെ ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ എന്ന് പറയുന്ന ആ ഭാഗം അവിടെ അവസാനിക്കും. അപ്പോൾ അത്രയും ഭാഗം തീർന്നു. അത് കഴിഞ്ഞ് കുറേയധികം ജില്ലകൾ നമ്മുടെ തീർന്നിട്ടുണ്ട്. കേരളത്തിന്റെ ബേസിക് ഫാക്ട്സ് ഏകദേശം തീർന്ന പോലെയാണ്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടിയേ പറയാനുള്ളൂ. അപ്പൊ കേരളം ഏകദേശം അവസാനിച്ച പോലെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ് തുടങ്ങിയിട്ട് 42 ദിവസമായി, പകുതി പോലും ആയിട്ടില്ല. കുറേ ഭാഗങ്ങൾ നമ്മുടെ തീർന്നു. അപ്പോൾ ഇനി നമുക്ക് സയൻസിലേക്ക് മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ പോവാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും.